കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ തൈറോയിഡ് നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ തൈറോയ്ഡ് നിർണയ ക്യാമ്പ് കായംകുളം റോട്ടറി ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്യാമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് എബി ജോസ് George അധ്യക്ഷനായി.
ഇന്ന് നമ്മൾ റോട്ടറി ക്ലബ്ബ് ഓഫ് കായംകുളത്ത് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതാണ്. അത് നമ്മുടെ തൈറോയ്ഡ് ക്യാമ്പാണ്. അത് തൈറോയ്ഡ് ക്യാമ്പിന് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒരു അബോട്ട് എന്ന് പറഞ്ഞ മെഡിക്കൽ കമ്പനിയാണ്. DDRCയുടെ ഇൻവോൾവ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഏകദേശം 100 തൊട്ട് 200 പേര് ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതിവിജയകരമായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി സർവീസ് ഹെഡായ MAK ആസാദും സർവീസ് ഹെഡായ ജഗദീഷ്, അവരെല്ലാവരുടെ ഒരു കൂട്ട യോജിച്ച് നടന്ന ഒരു ശ്രമഫലത്തിൽ 200-ഓളം ആൾക്കാർ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. സെക്രട്ടറി, AG എല്ലാവരും ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിൽക്കുന്ന ഒരു ടീം, നമ്മുടെ മെമ്പറായ പുഷ്പദാസ് അങ്കിള്, ഇവരെല്ലാവരും ചേർത്ത് നമ്മളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാം നമുക്ക് നടത്താൻ പറ്റി.
കമ്മ്യൂണിറ്റി സർവീസസ് ചെയർമാൻ MAK Azad, നഗരസഭാ councillor K Pushpadas, Jagdish Kumar, Muhammad Sharif, Sam Ambot, Sajan Philip, Anu T Cherian, Alan Thomas, Tom Koshy, Rajesh N എന്നിവർ സംസാരിച്ചു.
കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജനസേവന രംഗത്ത് പ്രവർത്തിക്കുന്നതിന്റെ ഉദ്ദേശഫലമായി കായംകുളത്ത് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തൈറോയിഡ് പരിശോധനാ ക്യാമ്പാണ് നടക്കുന്നത്. റോട്ടറി ക്ലബിന്റെ ഒരു സതുദ്ദേശമാണെന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന ഈ പ്രയത്നത്തിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലൊരു കൂട്ടായ്മ ഇതിൽ ഉണ്ടായിട്ടുണ്ട്, ജനപങ്കാളിത്തവും ഉണ്ടായിട്ടുണ്ട്. അതിൽ വളരെയേറെ സന്തോഷിക്കുന്നു.
റോട്ടറി ക്ലബ് കായംകുളത്തിന്റെയും ആബട്ടും DDRCയുടെയും സംയുക്തമായ സഹകരണത്തോടെ ഇന്ന് സംഘടിപ്പിക്കുന്ന തൈറോയ്ഡ് ക്യാമ്പ് പ്രത്യേകിച്ച് സ്ത്രീകളിലും യുവതികളിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന തൈറോയിഡ് ഡിസ്ഫങ്ഷനെ കുറിച്ചുള്ളൊരു അവബോധവും അതിന്റെ വളരെ പ്രാരംഭ ദശയിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്ന TSH ടെസ്റ്റും ഇന്ന് സൗജന്യമായി നടത്താൻ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചു. അതിൽ വളരെ നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഇന്നിവിടെ ഉണ്ടായി. വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയ ഞങ്ങളെ സഹായിച്ച ആബട്ടിനെയും DDRC എന്ന ഓർഗനൈസേഷൻ ഞങ്ങൾ ഈ സമയത്ത് സ്മരിക്കുന്നു. ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച എല്ലാ റോട്ടറി ക്ലബ് അംഗങ്ങളും ഇവിടുത്തെ നമ്മുടെ പൊതുകാര്യ പ്രവർത്തകരെയും ഈ അവസരത്തിൽ ഓർക്കുന്നു.
100-ലേറെ പേർ പങ്കെടുത്ത ക്യാമ്പിന് doctor Sudheer Raveendran, doctor Jose Joseph, doctor Leela Jose എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.